ഇത് രാവിലെ എനിക്കൊരു ഇടങ്ങേറ് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. ഇന്നലെ കച്ചവെട്ടി തക്കാളി ചോറ് വെക്കാന്നൊക്കെ പറഞ്ഞാൽ ഇരുന്നെങ്കിൽ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ സവാളയില്ല. ഒരു സവാള ഉണ്ടായിരുന്നു, അത് കേടുമായിരുന്നു. അപ്പോൾ രാവിലെ ഞാനെല്ലാം ഒരുങ്ങി എന്നാൽ കടയിൽ പോയിട്ട് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഒരുങ്ങിയെല്ലാം ഇറങ്ങിയിട്ട് താക്കോൽ നോക്കിയപ്പോൾ താക്കോലില്ല വണ്ടിയുടെ. വണ്ടിയുടെ താക്കോൽ ഇന്നലെ അവനെടുത്ത് ബാഗിലിട്ടതാണ്. അത് അവൻ അതുമായിട്ട് രാവിലെ ട്യൂഷന് പോയി. അപ്പോൾ അവൻ വരുന്നിടം വരെ നോക്കി ഇന്ന് എട്ട് മണി കഴിഞ്ഞിട്ടാണ് അവൻ വരുന്നത്. എന്നും എട്ട് മണി കഴിഞ്ഞിട്ട് വരുന്നവൻ ഇന്ന് എട്ടേകാലും കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ ഓടിപ്പോയി സാധനമെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ ചടപടാന്നുണ്ടാക്കുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഉള്ളി വഴലാനൊന്നും ഞാൻ നിന്നില്ല. അതിനകത്തൊരു തക്കാളി എല്ലാം കൂടെ അരിഞ്ഞിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് വഴട്ടുവാണ് കേട്ടോ. എന്നും കുറേ സമയം ഞാൻ വെറുതെ ഇരുന്നിട്ട് കളയും. ഇന്ന് എനിക്ക് സമയം കളയാൻ വെറുതെ ഇരിക്കാനും ഇല്ലായിരുന്നു. ഇന്ന് ഓടി നടക്കുമായിരുന്നു അങ്ങോട്ട്. അവൻ വരുന്നില്ല വരുന്നില്ല നോക്കി ഓടി നടന്നിട്ട് പോയി സാധനമൊക്കെ വാങ്ങിച്ചത് ഞാൻ പണിയെടുക്കുന്നത്. അപ്പോൾ തന്നെ പുട്ടൊക്കെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ അടപ്പേ വെക്കുന്നുണ്ട്. ഇന്ന് പുട്ടും പഴമാണ്. പഴം വാങ്ങിച്ചിട്ടുണ്ടെന്ന് അതിലെല്ലാം ബഹുരസം, അത് പച്ചയാണ് ഇച്ചിരി. പിന്നെ ഞാൻ അന്ന് മൈൻഡ് ചെയ്ത് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ ബസ്മതി റൈസൊക്കെ വാ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൽ ഇച്ചിരി ടൈം എടുക്കുന്ന ജോലി എന്ന് വെച്ചാൽ അത് ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പുട്ടിൻ്റെ പൊടിയും നനച്ച് വെച്ചു. പിന്നൊന്നും എനിക്കത്ര വലിയ പാടായിട്ട് തോന്നിയില്ല. പക്ഷെ സമയം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണം. ഒമ്പത് മണി ആയിട്ടുണ്ട്. പത്ത് അവന് ഒമ്പത് മണിയാകുമ്പോൾ പോകേണ്ടതാണ്. പക്ഷെ അവനിന്ന് ഒമ്പതേകാലൊക്കെ ആയിട്ടാണ് പോയത്. അവൻ്റെ കുഴപ്പം കൊണ്ടാണല്ലോ ഇതൊക്കെ താമസിച്ചതെന്ന് ഞാൻ അവനെ പറഞ്ഞ് അങ്ങ് തെറ്റിദ്ധരിപ്പിച്ചു. അതുകൊണ്ട് അവനിങ്ങനെ ധൃതിയൊന്നും വെച്ചില്ല ഇന്ന്. അപ്പോൾ അപ്പോൾ അത് അനുവിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവനെ കാണിക്കുന്നത് കേട്ടോ. ഇവനെ കണ്ട എന്നെ പഞ്ഞിക്കിടും. വീഡിയോ എടുക്കുന്നൊന്നും ആൾ കണ്ടിട്ടില്ല, മനസ്സിലായിട്ടില്ല. അതാ ഇങ്ങനെ നൈസായിട്ട് വന്നിട്ട് പോകുന്നത് കേട്ടോ. അല്ലേ വന്നിട്ട് ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ ഇത് കട്ട് ചെയ്ത് കളയണേന്ന്. ഇത് വല്ലതും കുക്ക് ചെയ്ത് കൊടുത്തു വിടുന്നതിനെക്കാട്ടും വലിയൊരു ടാസ്ക് എൻ്റെ ഇളയ മോളെ കുളിപ്പിച്ച് ഒരുക്കിയൊക്കെ വിടുന്നതാണ്. ആ ഇളയ സാധനം എന്ന് പറയുന്നത് രാവിലെ എണീറ്റ് അങ്ങ് ചില ദിവസം ഭയങ്കര പിത്തക്കൂറാണ്, ഒന്നും ചെയ്യത്തില്ല. ഇന്നും അതുപോലത്തെ ഒരു ദിവസമാണ്. ഹോംവർക്ക് എഴുതാൻ രണ്ട് ദിവസം ഉണ്ടായിട്ട് അവൾ എഴുതാൻ ഇന്ന് രാവിലെ എഴുതാൻ വന്നിരിക്കുക. അത് എന്നെ വിളിക്കുകയാണ് ഹോംവർക്ക് പറഞ്ഞു കൊടുക്കാനെന്നും പറഞ്ഞു. അതങ്ങനെ ഒരെണ്ണം. ടൊമാറ്റോ റൈസിന് സൈഡായിട്ട് ഞാൻ സലാഡും മുട്ട പുഴുങ്ങിയതാണ് കൊടുക്കുന്നത്. അവർക്ക് ടൊമാറ്റോ റൈസ് അങ്ങനെ ബിരിയാണി വെച്ച് അരി വെച്ചുള്ള എന്ത് സാധനം കൊടുത്താലും അവർക്ക് അങ്ങനെ സലാഡോ അങ്ങനെ ഒന്നും വേണമെന്നൊന്നുമില്ല. അതിനകത്തൊരു മസാല ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് അവർ ഹാപ്പിയാണ്. പിന്നെ ഞാൻ മുട്ട പുഴുങ്ങിയത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ മുറിച്ച് ഒന്ന് കൊടുക്കുന്നത്, കാരണം പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇലയൊന്നും എടുത്ത് വാട്ടാനൊന്നും സമയമില്ല, അത്രയ്ക്കൊക്കെ സമയം പോയി. അതുപോലെ ഇവിടെ ഇപ്പം മഴയാണ്, രാവിലെ മഴ പെയ്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനൊന്നും നിന്നില്ല. രണ്ടുപേർക്കും തട്ടത്തിൽ തന്നെയാണ് കൊടുത്തു വിടുന്നത്. വലിയ തട്ടത്തിലാണ് മോന് കൊടുത്തു വിടുന്നത്. പിന്നെ മോൻ ദിവസം കൊണ്ടുവന്ന തട്ടത്തിലാണ് മോക്ക് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.